ഒരു സർക്യൂട്ട് കംപ്ലീറ്റ് ആവണമെങ്കിൽ മിനിമം രണ്ട് വയറെങ്കിലും വേണമെന്ന് നമുക്കറിയാം. അതിലേതെങ്കിലും ഒരു വയർ കട്ട് ചെയ്യുവാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ കറണ്ട് ഫ്ലോ നിൽക്കും. എന്നാൽ നമ്മൾ ഈ വയർ കട്ട് ചെയ്യുമ്പം ആക്റ്റീവ് ആവുന്ന ചില സർക്യൂട്ടുകളും ഉണ്ട്. അപ്പോൾ അതാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഈ ലൂപ്പ് വയർ കട്ട് ചെയ്യുമ്പോഴാണ് സർക്യൂട്ട് ആക്റ്റീവ് ആവുന്നത്. ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നോക്കാം. ജസ്റ്റ് ഒരു ട്രാൻസിസ്റ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നോർമലി നമ്മൾ ഈ ലൂപ്പ് വയർ ഇങ്ങനെ കണക്ട് ചെയ്തിരിക്കും. അപ്പോൾ ഇത് ഗ്രൗണ്ട് ചെയ്തിട്ടേക്കുക, മുകളിലുള്ള റെസിസ്റ്റർ വഴിയുള്ള കറണ്ട് ഫ്ലോ താഴത്തൂടെ ആയിരിക്കും പോകുന്നത്. ഇനി നമ്മളിത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ആ റെസിസ്റ്ററിൽ കൂടെയുള്ള കറണ്ട് ഫ്ലോ നേരെ ബേസിലേക്ക് പോകുന്നു. അത് ക്യൂ വൺ എന്ന് പറയുന്ന ഈ ട്രാൻസിസ്റ്ററിനെ ഓൺ ആക്കുന്നു, അത് എൽ ഇ ഡിയെ കത്തിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്, ഒരു not gate പോലെ. അപ്പോൾ ഇത് വെച്ച് ഒത്തിരി ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇതേപോലെ സെക്യൂരിറ്റി സിസ്റ്റത്തിലും അതുപോലെ തന്നെ വൈബ്രേഷനൊക്കെ ഡിറ്റക്ട് ചെയ്യുമ്പോൾ കത്തുന്ന സർക്യൂട്ടുകൾ, പിന്നെ വാട്ടർ ലെവൽ ഒരു പരിധിക്കപ്പുറം താഴ്ന്നു കഴിഞ്ഞാൽ ആക്റ്റീവ് ആവുന്ന സർക്യൂട്ടുകൾ, ഇതിലൊക്കെ ഈ മൂന്ന് കമ്പോണൻറ്റ് ഉപയോഗിച്ച് നമുക്ക് ലോജിക്കുകൾ ഡിസൈൻ ചെയ്യാം. അപ്പോൾ ഈ ഒരു സിമ്പിൾ സർക്യൂട്ട് വെച്ച് നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.